ഫാഷൻ ലോകം എപ്പോഴും വ്യത്യസ്തതകളെയാണ് തേടുന്നത്. ഒന്നിനൊന്ന് വ്യത്യസ്തമായിരിക്കണം. അതിന് പക്ഷേ നിയമിതമായ ഒരു നിയമവും ബാധകമല്ല. ഏറ്റവും ഒടുവിലായി ഫാഷൻ ലോകം കീഴടക്കിയിരിക്കുന്നത് ഒറ്റക്കാലൻ ജീൻസാണ്. സമൂഹ മാധ്യമത്തിൽ പുതിയൊരു ഫാഷൻ ട്രെൻഡ് ഉയർന്നു കഴിഞ്ഞു. അതാണ് വൺ ലെഗ്ഡ് ജീൻസ്. ഈ വില ഇത്തിരി കൂടും, 38,330 രൂപ, അതായത് $440 മാത്രം. ഫ്രഞ്ച് ഫാഷൻ ബ്രാൻഡായ കോപ്പർനിയാണ് ഫാഷൻ പ്രേമികൾക്കായി ഈ വൺ ലെഗ്ഡ് ജീൻസ് ഏറ്റെടുത്തു കഴിഞ്ഞു. പക്ഷേ പ്രായോഗികമതികൾക്ക് സംഗതി അത്രയ്ക്ക് രുചിച്ച മട്ടില്ല. അവർ ഈ വസ്ത്രത്തിന്റെ പ്രായോഗികതയും ഈട് നിൽക്കുന്നതിനെക്കുറിച്ചും സംശയങ്ങൾ പ്രകടിപ്പിച്ചു കഴിഞ്ഞു. ടിക്ടോക്കിൽ 16 ദശലക്ഷവും ഇൻസ്റ്റാഗ്രാമിൽ 7 ദശലക്ഷത്തിലധികവും ഫോളോവേഴ്സുള്ള ക്രിസ്റ്റി സാറ ഈ ഒറ്റക്കാലൻ ജീൻസിനെ സമൂഹ മാധ്യമങ്ങൾക്ക് പരിചയപ്പെടുത്തി. ഇന്റർനെറ്റിലെ ഏറ്റവും വിവാദപരമായ ജീൻസ് എന്ന വിശേഷണത്തോടെയാണ് ജീൻസിനെ പരിചയപ്പെടുത്തുന്നത്. ക്രിസ്റ്റി ജീൻസിനെ പരിചയപ്പെടുത്തുന്നതിനിടെ ഫ്രെയിമിലേക്ക് കയറി വന്ന ഭർത്താവ് തന്നെ ജീൻസിനെതിരെ രംഗത്തെത്തി. ആരും അത് ധരിക്കില്ലെന്ന് അദ്ദേഹത്തിന് അത്രയ്ക്ക് ഉറപ്പുണ്ട്. നിരവധി പേർ ക്രിസ്റ്റിയുടെ ഭർത്താവിന്റെ അഭിപ്രായത്തോട് യോജിച്ചു. വിചിത്രമെന്നും പരിഹാസ്യമെന്നുമുള്ള കുറിപ്പുകളും പിന്നാലെ എത്തി. RuPaul's Drag Race, Queer Eye for the Straight Guy എന്നിവയിലൂടെ പ്രശസ്തനായ എമ്മി അവാർഡ് നേടിയ സ്റ്റൈലിസ്റ്റായ കാർസൺ ക്രൈസിക്കും മറ്റൊന്നല്ല അഭിപ്രായം. ആ ജീൻസിൽ ഉറച്ചുനിൽക്കാൻ ഒരു കാലുപോലും ഉണ്ടാകില്ലെന്ന് പ്രതീക്ഷിക്കുന്നതായി കാർസൺ ന്യൂയോർക്ക് പോസ്റ്റിനോട് പറഞ്ഞു. അതേസമയം ഫ്രഞ്ച് ആഡംബര ബ്രാൻഡായ കോപ്പർനി വൺ ലെഗ് ഡെനിം ട്രൗസർ എന്ന പേരിൽ ഡെനിം പീസ് ലഭ്യമായ എല്ലാ അളവിലും മാർക്കറ്റിലെത്തിക്കുകയും വിറ്റുതീർക്കുകയും ചെയ്തു. സമൂഹ മാധ്യമങ്ങളിൽ വിമർശനം ഉയരുന്നുണ്ടെങ്കിലും ഇത്തരത്തിൽ പാതയായ വസ്ത്രങ്ങൾക്ക് ഫാഷൻ വിപണിയിൽ വൻ ഡിമാൻഡാണ്.